Hello friends, welcome to About Film. നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ബെൻസ് എന്ന് പറഞ്ഞ സിനിമയെക്കുറിച്ചാട്ടോ. എൽ സി യുവിൽ അടുത്തതായി റിലീസാകാൻ പോണ സിനിമ. രാഘവ ലോറൻസ് നായകൻ, ഭാഗ്യരാജ് കണ്ണൻ്റെ ഡയറക്ഷനിൽ സായി അഭ്യങ്കറിൻ്റെ മ്യൂസിക്കിൽ ലോകേഷ് കനകരാജിൻ്റെ തിരക്കഥയിൽ വരുന്ന സിനിമയാണ്. എൽ സി യുവിൽ ഇനി അടുത്തതായിട്ട് വരാൻ പോണ സിനിമ ഇതാണെന്നാണ് പറയപ്പെടുന്നത്. ഈ സിനിമ ഇപ്പോൾ ഒരു റൂമറല്ല, ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് നടക്കാൻ പോവാണെന്ന്. അതായത് Nivin Pouly ഈ സിനിമയിലുണ്ട് ഒരു പ്രധാന കഥാപാത്രമായിട്ട്. ബാഡി എന്നാണ് പേര് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഈ സംഭവം ഞാൻ കുറച്ച് ദിവസം മുന്നേ തന്നെ ഇതിൽ അപ്ലോഡ് ചെയ്തിരുന്നു, നമ്മളൊരു അപ്ഡേഷൻ വീഡിയോയിലിട്ടോ. കണ്ടവർക്ക് ഓർമ്മ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കണു. ആ ഫഹദ് ഫാസിലിന് ശേഷം ഇപ്പോൾ രണ്ടാമത്തെ എൻട്രി നിവിൻ പോളിയാണ് മലയാളത്തിലൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറയപ്പെടുന്നുണ്ട്. ഇതെങ്ങാനും സംഭവിച്ചാൽ നിവിൻ പോളിയുടെ റേഞ്ചേ മാറും. ഈ പടത്തോടെ അവസാനിപ്പിക്കാത്ത വൺ ഷോട്ട് ഹീറോ അല്ലാതെ ഒരു ലെങ്തി ആയിട്ട്, അതായത് ഇനി എൽ സി യുവിൽ വരുന്ന സിനിമകളിലും ഭാഗമാവാൻ സാധ്യതയുള്ളൊരു ക്യാരക്ടറാണെങ്കിൽ വേറെ ലെവലായിരിക്കും അത്. നിവിൻ പോളിയുടെ ഒരു കിടിലൻ കംബാക്ക് നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. അത് തമിഴിലാണെങ്കിലും ശരി മലയാളത്തിലാണെങ്കിലും ശരി സന്തോഷമുള്ളൂ. എന്തായാലും വരട്ടെ. ഇതാണ് ആ ഒഫീഷ്യൽ പോസ്റ്റർ അവർ റിലീസ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഫേസ് കാണിച്ചിട്ടുള്ള ഫേസ് റിവീലിംഗ് പോസ്റ്റർ ഇറങ്ങുമെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഒരു കിടിലൻ പടത്തിനെ ഞാൻ പ്രതീക്ഷിക്കുകയാണ് നിവിൻ പോളിയുടെ. മൂപ്പരൊരു കംബാക്ക് എന്തായാലും ആവശ്യമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അഭിപ്രായം പറയുക.